Hello, welcome to my new video. ഞാനിന്ന് ഒരു ഗിഫ്റ്റ് വാങ്ങിക്കാനായിട്ട് ഇറങ്ങിയതാണ്. എൻ്റെ ഒരു കൊളീഗിൻ്റെ ഫെയർവെല്ലാണ് ഈ വീക്ക്. അപ്പം ആൾക്കൊരു സ്വീറ്റ് ബോക്സ് എടുക്കാം എന്ന് കരുതി ഇറങ്ങി. അപ്പോൾ ഗ്രാൻഡ് ഫുഡിൽ വന്നു. ഇതൊരു ഫുഡ് കോർട്ടാണെന്ന് പറയാം, പക്ഷേ നോർമൽ ഫുഡ് കോർട്ട് പോലെ ഈറ്റൻ സ്പേസ് ഇല്ല, റെസ്റ്റോറൻറ്റ്സും അല്ല. പകരം ഇങ്ങനെ ഓൾറെഡി പ്രിപ്പയർ ചെയ്ത ഫുഡ് സെല് ചെയ്യുന്ന കൗണ്ടേഴ്സാണ്. ഒരുപാട് variety Japanese western food items ഇവിടെ സെല് ചെയ്യുന്നുണ്ട്. കുറേ ഇതുപോലത്തെ കുട്ടി കുട്ടി കൗണ്ടേഴ്സ് ഷോപ്സ് ഉണ്ട്. ഇങ്ങനെ ചുറ്റി നടന്നാൽ കുറേ ഐറ്റംസ് കാണാം നമുക്ക്. ഞാനിവിടെ ഫസ്റ്റ് ടൈം അല്ല കേട്ടോ, ഇവിടെ എപ്പോഴും വരുന്ന ആളാണ്. കാരണം എൻ്റെ വീടിൻ്റെ വളരെ അടുത്താണ്. ഈ അടുക്കി വെച്ചിരിക്കുന്നതാണ് സൂഷി റോൾസ്. ഒരുപാട് സൂഷി ഫാൻസ് ഉണ്ടെന്ന് എനിക്കറിയാം. ഇതിങ്ങനെ മുഴുവൻ റോളായിട്ടും അല്ലാതെ മുറിച്ച് മുറിച്ച് ബെന്തോ സെറ്റായിട്ടും വാങ്ങിക്കാൻ പറ്റും. ദേണ്ട ഇതുപോലെ. ഇവിടുത്തെ ഒരു ലഞ്ച് ബോക്സ് സെറ്റപ്പിനാണ് കേട്ടോ ഈ ബെന്തോ ബോക്സ് എന്ന് പറയുന്നത്. അത് ഭയങ്കര പോപ്പുലറാണ്. എല്ലാ കൺവീനിയൻസ് സ്റ്റോഴ്സിലും സൂപ്പർ മാർക്കറ്റിലും ഒക്കെ കിട്ടും കേട്ടോ. ഇങ്ങനെ ഫുഡ് കോർട്ടിൽ മാത്രമല്ല, ഈ ഫുഡ് ട്രക്കിലൊക്കെ വരെ ഇങ്ങനെ ബെന്തോ ബോക്സ് ആയിട്ടാണ് അവർ സെല് ചെയ്യുന്നത്. അതിൻ്റെ ഇടയിലൊരു കൊറിയൻ കിംചി ഷോപ്പ് കണ്ടു കേട്ടോ. വേറെയും ചില ഏഷ്യൻ ഷോപ്സ് ഉണ്ട് ഇടയ്ക്കിടയ്ക്കൊക്കെ. കൊറിയൻ ഫുഡൊക്കെ ഭയങ്കര ഡിമാൻഡാണ് ഇവിടെ. അതിൻ്റെ ഈ ഇരിക്കുന്നതെല്ലാം യക്കിത്തോരി എന്ന് പറയുന്ന ഒരു ജാപ്പനീസ് ഫുഡാണ്. നമ്മുടെ സുഷിയൊക്കെ പോലെ ഭയങ്കര പോപ്പുലറാണ്. ഇങ്ങനത്തെ ഐറ്റംസ് എല്ലാം അവർ ഡിസ്കൗണ്ട് പ്രൈസിലിടും കേട്ടോ, ഒരു ലഞ്ച് ബ്രേക്കൊക്കെ കഴിയുമ്പോൾ. അതായത് രാവിലെ ഷോപ്പ് ഓപ്പൺ ചെയ്യുമ്പോൾ വെക്കുന്ന ഐറ്റംസ് ലഞ്ച് ടൈമിൽ നല്ല റഷാണ്, ഒത്തിരി ആളുകൾ വന്ന് വാങ്ങിക്കും. അത് കഴിഞ്ഞ് ബാക്കി വരുന്ന ബോക്സസിലെല്ലാം അവർ ഡിസ്കൗണ്ട് പ്രൈസ് ഇടും. എന്നിട്ട് ഫ്രഷ് ബോക്സ് വെച്ചിട്ട് പിന്നെ ക്ലോസ് ചെയ്യുന്ന ടൈമിലും ഇതുപോലെ ഡിസ്കൗണ്ട് വയ്ക്കും ബാക്കി ബോക്സ് ഉണ്ടെങ്കിൽ. അങ്ങനെ നടന്ന് നടന്ന് ഞാൻ സ്വീറ്റ് സെക്ഷനിലെത്തി. The macarons ഒക്കെ ഹാർട്ട് ഷേപ്പിലുള്ളത് ഒക്കെ ഇരിപ്പുണ്ട്. പക്ഷേ ഇങ്ങനത്തെ ഐറ്റംസ് ഒന്നും അല്ല ഞാൻ നോക്കുന്നത്. ദാണ്ട് ഇതുപോലെ എനിക്കിങ്ങനെ ബോക്സിൽ സ്വീറ്റ്സ് കിട്ടും, അതാ ഞാൻ നോക്കുന്നത്. കണ്ടോ, ഇത് ഒത്തിരി ഉണ്ട് കേട്ടോ, പേസ്ട്രീസും കേക്ക്സും ഒക്കെ. ഇതൊരു അടിപൊളി കമ്പനിയാണ് കേട്ടോ. ഇതേണ്ട ഇവരുടെ ഫസ്റ്റ് ഒരു ടോക്കിയോ ബനാന കേക്ക് എന്ന് പറഞ്ഞൊരു സംഭവം ഇവരിറക്കി, ഭയങ്കര ഹിറ്റായിരുന്നു കേട്ടോ അത്. അങ്ങനെ പുതിയ ഐറ്റമാണ് ഇത്, ലെമൺ കേക്ക്. അത് ഇവരിങ്ങനെ നമുക്ക് ടേസ്റ്റ് ചെയ്യാനൊക്കെ തരും കേട്ടോ കുറച്ച്. അതേണ്ട ഇതുപോലെ ഒരു ചെറിയ സ്ക്വയറിൽ വെച്ച് തരും. എല്ലാ ഫ്ലേവറും അവർ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പറ്റും. നല്ല അടിപൊളിയായിരുന്നു. എനിക്ക് ബനാന കേക്കിനേക്കാളും ഈ ലെമൺ ഫ്ലേവർ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ഓക്കെ, ഞാൻ അന്വേഷിച്ച് വന്ന സാധനം ഇതാ കിട്ടി. ഇത് പല ഫ്ലേവറിലുള്ള കേക്കിൻ്റെ ഒരു ബോക്സാണ് കേട്ടോ. അധികം മധുരമില്ല. ഇവിടെ ആർക്കും മധുരം അത്ര ഇഷ്ടമുള്ള ആളുകളല്ല. അങ്ങനെ അത് ഞാൻ അവരോട് പാക്ക് ചെയ്യാൻ പറഞ്ഞിട്ട് തൊട്ട് അപ്പുറത്തുള്ള ഷോപ്പൊക്കെ ഒന്ന് നോക്കുവാണ്. ഇതൊരു ബ്രൗണീസിൻ്റെ ഷോപ്പാണ്. ഇതും നല്ലതാണ് കേട്ടോ. ഇതിനകത്തുള്ള മിക്ക ഷോപ്സും ബ്രാൻഡഡ് ജാപ്പനീസ് ഫുഡ് ചെയിൻ കമ്പനീസിൻ്റെയാണ് കേട്ടോ. ജപ്പാനിലെ പല സ്ഥലത്തും ഉണ്ട് ഈ ഷോപ്സ്. ഇതൊരു സാൻഡ്വിച്ച് ഷോപ്പാണ്. അതായത് ബട്ടർ ക്രീമും ഫ്രൂട്ട്സൊക്കെ വെച്ചുള്ള സ്വീറ്റ് സാൻഡ്വിച്ചാണ്. ഈ ഫുഡ് ഹാള് ഒരു ഷോപ്പിംഗ് കോംപ്ലക്സിനകത്താണ് കേട്ടോ. ഷോപ്പിംഗ് കോംപ്ലക്സ് ആണെങ്കിൽ ട്രെയിൻ സ്റ്റേഷൻ്റെ സെയിം ബിൽഡിംഗ് ആണ്. ഞാനിതിന് മുൻപും ട്രെയിൻ സ്റ്റേഷനെ പറ്റി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതൊരു ഷോർട്സ് ആയിരുന്നു, ടോക്കിയോ ട്രെയിൻ സ്റ്റേഷനെ പറ്റി. ഇവിടുത്തെ വലിയ ട്രെയിൻ സ്റ്റേഷൻസ് എല്ലാം ഇങ്ങനെയാണ്, നിറയെ ഷോപ്സ് ഉള്ള വലിയ ഷോപ്പിംഗ് കോംപ്ലക്സുമായിട്ട് അറ്റാച്ച്ഡ് ആണ്. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ്, അതായത് ഈ ഗ്രാൻഡ് ഫുഡിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് മാറൂസൻ എന്ന് പറഞ്ഞിട്ടൊരു ബുക്ക് സ്റ്റോളുണ്ട്. ഇവിടുന്ന് എനിക്കൊരു ഡയറിയും കൂടി എടുക്കാൻ പ്ലാനുണ്ട്. ഈ ജാപ്പനീസുകാർക്ക് ഡയറി എഴുതുന്ന സ്വഭാവമുണ്ട് കേട്ടോ. നമ്മുടെ ഈ ഗ്രാറ്റിറ്റ്യൂഡ് ജേർണൽ എന്നൊക്കെ പറയുന്ന അത് മാത്രമല്ല, എന്തോ പറയാൻ, അവർ എന്തിനും ഏതിനും ഡയറി എഴുതുന്ന സ്വഭാവക്കാരാണ്. ഈ വർക്ക് സ്കെഡ്യൂളൊക്കെ എഴുതി വെക്കാൻ ഒരു ഡയറി, പിന്നെ വീട്ടിലെ കാര്യങ്ങൾ പ്ലാൻ ചെയ്യാൻ വേറൊരു ഡയറി, പിന്നെ അവരുടെ വളരെ പേഴ്സണലായിട്ടുള്ള ഇപ്പോൾ ഒരു സലൂൺ അപ്പോയിൻമെൻ്റ് ഉണ്ടെങ്കിൽ ആ ഡേറ്റ്, പിന്നെ ഒരു ഫ്രണ്ട് മീറ്റപ്പ് ഉണ്ടെങ്കിൽ അവർ അതിൻ്റെ ഡേറ്റ്, അതൊക്കെ സ്കെഡ്യൂൾ ചെയ്ത് വെക്കാനായിട്ടൊരു ഡയറി, പിന്നെ ബഡ്ജറ്റ് പ്ലാനിങ്ങിന്, അങ്ങനെ അങ്ങനെ എല്ലാ കാര്യങ്ങൾക്കും അവർ പ്രത്യേകം പ്രത്യേകം ഡയറി വെക്കുന്ന സ്വഭാവമാണ്. ഇപ്പോൾ ഒരുപാട് ആപ്പൊക്കെ അവൈലബിൾ ആണെങ്കിലും സ്റ്റിൽ അവരൊരു ഇങ്ങനെ ട്രഡീഷൻ പോലെ ഇപ്പോഴും ഡയറി എഴുത്ത് അവർക്കൊരു ശീലമാണ്. എല്ലാം ഇങ്ങനെ ഡയറിയിൽ കുറിച്ചിടുന്നൊരു സ്വഭാവമുണ്ട്. ഇതൊരു വലിയ ഷോപ്പാണ് കേട്ടോ. ബുക്സ് മാത്രമല്ല, സ്റ്റേഷനറി സംഭവങ്ങളുടെയൊക്കെ ഒരു ഭീകര കളക്ഷനാണ് കേട്ടോ. ഒത്തിരി ഉണ്ട്. എന്ത് സാധനവും നമുക്ക് സ്റ്റേഷനറി ആയിട്ട് ഇവിടെ വന്നാലും കിട്ടും. അങ്ങനെ ഡയറിയും വാങ്ങിച്ച് ഈ ഷോപ്പിൽ നിന്ന് പുറത്ത് ചാടി. അങ്ങനെ ഷോപ്പിംഗ് പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞാൻ വീട്ടിലോട്ട് പോവുകയാണ്. അടുത്ത വീഡിയോ ഉടനെ അപ്ലോഡ് ചെയ്യും. ഇതുപോലെ ജപ്പാനിലെ കാഴ്ചകളൊക്കെ കാണാൻ ഇഷ്ടമുള്ള എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഞാൻ ഇതുപോലെ നിറയെ വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുകയും വേണം. വീഡിയോ പറ്റി കമൻറ്റ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ മറക്കാതെ ചെയ്യണം. അതെനിക്ക് പുതിയ വീഡിയോസ് ചെയ്യാനൊരു മോട്ടിവേഷൻ ആയിരിക്കും. അപ്പോൾ കൂടുതലൊന്നുമില്ല. Thanks for watching. See you again soon. Bye bye..